പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഇന്നത്തെ റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നു മിഹിർ അഹമ്മദിനെ കുറിച്ച്. മിഹിർ അഹമ്മദിന്റെ അമ്മ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ചെയ്യുകയുണ്ടായി. എത്രമാത്രം എൻ്റെ കുട്ടി വേദനിച്ചിട്ടുണ്ടാവും, എന്തൊക്കെ സഹിച്ചിട്ടുണ്ടാവും എന്നാണ് മിഹിറിന്റെ മാതാവ് ആ പോസ്റ്റിലൂടെ ചോദിക്കുന്നത്. കാര്യത്തിലേക്ക് കടക്കുന്നു. തൃപ്പൂണിത്തറയിൽ ജീവനൊടുക്കിയ പതിനഞ്ചുകാരൻ മിഹിർ അഹമ്മദ് സ്കൂളിൽ നിന്ന് ക്രൂരപീഡനം നേരിട്ടതിനെ തുടർന്ന് അമ്മ റെജിന തെളിവ് സഹിതം ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. മിഹിർ ജീവനൊടുക്കിയതിനെ കുറിച്ച് അധിക്ഷേപകരമായ ഭാഷയിൽ സംസാരിക്കുന്ന ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെയാണ് റെജിന പങ്കുവച്ചിരിക്കുന്നത്. ക്ലോസറ്റിൽ ബലാത്കാരമായി മുഖം പൂഴ്ത്തിച്ച് ഫ്ലഷ് ചെയ്യുകയും ടോയ്ലറ്റിൽ നക്കിക്കുകയും ചെയ്തിരുന്നുവെന്ന് കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മരണശേഷവും മകനെതിരെ അധിക്ഷേപം തുടരുന്നതിനെ കുറിച്ച് പങ്കുവച്ചിരിക്കുകയാണ് അമ്മ റെജിന. ഇത് പൊതുസമൂഹത്തിനോടുള്ള ചോദ്യമാണ്, സോഷ്യൽ മീഡിയയോടുള്ള ചോദ്യമാണ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ യൂസേഴ്സിനോടുള്ള ചോദ്യമാണ്. മകന്റെ മരണത്തെക്കുറിച്ച് ആരോ പടച്ചുവിട്ട വീഡിയോ സഹിതമാണ് റെജിന ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ കുറിച്ചിരിക്കുന്നത്. ഒരു മാതാവ് എന്ന നിലയിൽ എത്രമാത്രം വേദനയുണ്ടാക്കുന്നതാണ് ഇത്തരം കാര്യങ്ങളെന്ന് ഊഹിക്കാൻ കഴിയുമോ എന്ന് റെജിന സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളോട് ചോദിക്കുന്നു. ഈ ക്രൂരത തന്നെയല്ലേ അവന്റെ ജീവനെടുത്തതെന്നും തന്റെ കുട്ടി എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകുമെന്നതിൽ കൂടുതൽ വ്യക്തത ലഭിക്കുകയാണെന്നും റെജിന കൂട്ടിച്ചേർക്കുന്നു. ടോയ്ലറ്റിൽ മുഖം പൂഴ്ത്തിച്ച് ഫ്ലഷ് ചെയ്യപ്പെട്ട അതിക്രൂരമായി റാഗ് ചെയ്യപ്പെട്ട ഒരാൾക്ക് പൂപ്പി ഹെഡ് എന്ന ഓമന പേരാണ് ലഭിച്ചതെന്നും എന്തൊക്കെ അപമാനങ്ങൾ മകൻ സഹിച്ചിട്ടുണ്ടാകുമെന്നും കുറിപ്പിലുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണ രൂപത്തിലേക്ക് കടക്കാം. വളരെ വേദനയോടെ ഒരു വീഡിയോ ഇവിടെ പങ്കുവെക്കുകയാണ്. ആരാണിത് പടച്ചുവിട്ടതെന്ന് എനിക്കറിയില്ല. ഒരു മാതാവെന്ന നിലയിൽ എത്രമാത്രം വേദനയുണ്ടാക്കുന്നതാണ് ഇത്തരം കാര്യങ്ങളെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമോ? എന്റെ മകന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇത്തരം അടിക്കുറിപ്പുകളോടെ ഇതൊക്കെ പടച്ചുവിടുന്നവരുടെ മനസ്സ് എത്രമാത്രം ക്രൂരമായിരിക്കും, മനുഷ്യത്വരഹിതമായിരിക്കും. ഈ ക്രൂരത തന്നെയല്ലേ അവന്റെ ജീവനെടുത്തത്. എത്രമാത്രം എന്റെ കുട്ടി വേദനിച്ചിട്ടുണ്ടാകുമെന്ന് ഇപ്പോൾ ഓരോ വാർത്തകൾ പുറത്തു വരുമ്പോഴും കൂടുതൽ കൂടുതൽ വ്യക്തത ലഭിക്കുകയാണ്. കുട്ടികൾക്ക് എങ്ങനെയാണ് ഇത്ര ക്രൂരമാകാൻ സാധിക്കുന്നത്? സ്നേഹം, കരുണ, ദയ, മനുഷ്യത്വം എന്നിവയ്ക്ക് തീർത്തും അന്യമായ ഒരു തലമുറയാണോ ഇത്? അവർക്കിടയിൽ ഇനി ജീവിക്കേണ്ടതില്ല എന്ന് എന്റെ മകൻ എടുത്ത തീരുമാനം സ്വാഭാവികം മാത്രമെന്ന് തോന്നിപ്പോകുന്നു. അവർ അവനെ വിളിച്ചത് പൂപ്പി ഹെഡ് എന്നായിരുന്നു അത്രേ. ടോയ്ലറ്റിൽ മുഖം പൂഴ്ത്തിച്ച് ഫ്ലഷ് ചെയ്യപ്പെട്ട അതിക്രൂരമായി റാഗ് ചെയ്യപ്പെട്ട ഒരാൾക്ക് ലഭിച്ച ഓമന പേര് ഇന്നത്തെ സമൂഹം കൊടുത്ത പേരാണ്. എന്തൊക്കെ അപമാനങ്ങൾ എന്റെ കുട്ടി സഹിച്ചിട്ടുണ്ടാവണം. ഇതൊക്കെ ചേർത്ത് അവന്റെ മരണം പോലും പ്രതീകവൽക്കരിച്ചുകൊണ്ട് ഏതോ മനുഷ്യത്വരഹിതമായ വിദ്യാർത്ഥി കൂട്ടം ഇറക്കിയ ഈ വീഡിയോ എല്ലായിടത്തും എത്തിക്കഴിഞ്ഞു. ഇതെല്ലാം ഒന്ന് ഉറപ്പിക്കുന്നുണ്ട്, അവന് നീതി ലഭിക്കുന്നതുവരെ എന്റെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. എല്ലാവരും കൂടെ ഉണ്ടാകണം. മിഹിർ ജീവനൊടുക്കിയതിനെ കുറിച്ച് അധിക്ഷേപകരമായ ഭാഷയിൽ സംസാരിക്കുന്ന ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ രചന പുറത്തുവിട്ടിരിക്കുന്നു. സ്കൂളിൽ വെച്ചും സ്കൂൾ ബസ്സിൽ വെച്ചും ഞങ്ങളുടെ മകൻ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവന് ശാരീരിക ഉപദ്രവമേൽക്കുകയും നിറത്തിന്റെ പേരിലും മറ്റുള്ള പരിഹാസവും കുത്തുവാക്കുകളും സഹിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്.
വാഷ്റൂമിൽ കൊണ്ടുപോയി അവനെ അതികഠിനമായി ഉപദ്രവിക്കുകയും ക്ലോസറ്റിൽ ബലാത്കാരമായി മുഖം പൂഴ്ത്തിച്ച് ഫ്ലഷ് ചെയ്യുകയും ടോയ്ലറ്റിൽ നക്കിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ബോധ്യമായ കാര്യങ്ങളാണ്. ഇപ്പോഴും ഒരു പേരുകേട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പ്രാകൃതമായ ഇത്തരം ചെയ്തികൾ അനുവദിക്കുന്നു എന്നതും അതുമൂലം ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നതും അത്യധികം ഗൗരവമുള്ള കാര്യങ്ങളായി സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. അവൻ മരണപ്പെട്ട ശേഷവും അത് ആഘോഷിക്കുന്ന ക്രൂരതയിലേക്ക് ആ വിദ്യാർത്ഥിക്കൂട്ടം എത്തി എന്നത് നിസ്സാരമായ ഒന്നല്ല. മെസ്സേജുകളിലൂടെ മരണം വരെ തിമിർത്താഘോഷിക്കുന്ന ആ ക്രിമിനലുകളുടെ മെസ്സേജുകളിൽ നിന്ന് തന്നെ എത്രമാത്രം എൻ്റെ കുട്ടിയെ ജീവിച്ചിരിക്കുമ്പോൾ അവർ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടാവുമെന്ന് വായിച്ചെടുക്കാൻ കഴിയും. റെജിന ഇങ്ങനെയാണ് കുറിച്ചത്. മിഹിറിന്റെ മരണശേഷം JusticeForMihir എന്ന പേരിൽ സഹപാഠികൾ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിരുന്നു. ഈ ഗ്രൂപ്പ് വഴിയും മിഹിറിന്റെ ചില സുഹൃത്തുക്കൾ വഴിയുമാണ് ബന്ധുക്കൾക്ക് ചാറ്റുകളും മറ്റ് തെളിവുകളും ലഭിക്കുന്നത്. എന്നാൽ ഈ ഗ്രൂപ്പ് രണ്ട് ദിവസത്തിനകം തന്നെ ഡിലീറ്റ് ചെയ്യപ്പെട്ടെന്ന് മിഹിറിന്റെ മാതൃ സഹോദരൻ ഷെറീഫ് പറഞ്ഞിരുന്നു. ഗ്രൂപ്പിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്കൂൾ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. കാര്യമായ നടപടികൾ ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഉൾപ്പെടെ പരാതി നൽകിയതെന്നും ഷെറീഫ് വ്യക്തമാക്കി. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളും ശനിയാഴ്ച തെളിവെടുപ്പ് നടത്തി. കേസന്വേഷിക്കുന്ന പോലീസ് സംഘത്തലവനെയും കണ്ട് വിവരങ്ങൾ ആരാഞ്ഞു. മിഹിറിന്റെ സഹപാഠികളായ മൂന്ന് കുട്ടികളെയും കണ്ട് പോലീസ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ക്ലാസ് ടീച്ചറുടെയും മൊഴിയെടുത്തിട്ടുണ്ട്. മിഹിറിന്റെ മരണത്തിന് പിന്നാലെ JusticeForMihir എന്ന പേരിൽ ഇൻസ്റ്റാഗ്രാം പേജ് പ്രത്യക്ഷപ്പെട്ടതും പിന്നീട് ഇത് അപ്രത്യക്ഷമായതും സംഭവിച്ച് കുടുംബം പരാതിയിൽ പറഞ്ഞിരുന്നു. ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം പേജ് ചെയ്ത കുട്ടികളെ പോലീസിന് മനസ്സിലാക്കാനിടയായിട്ടുണ്ടെന്നാണ് വിവരം. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരു കാര്യമാണ് പറയാനുള്ളത്. ഇത്രയും ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ മിഹിറിന്റെ അമ്മയ്ക്കുണ്ടായ അനുഭവമാണ്. ഈ വരും തലമുറ ചെയ്തു കൂട്ടുന്ന ഈ ആഭാസത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന സ്കൂൾ അധികൃതരെയും കൃത്യമായി പോലീസ് ചോദ്യം ചെയ്യും. ഇത്തരത്തിലുള്ള ഒരു സമൂഹമാണോ ഇനി കേരളം കാത്തിരിക്കുന്നത്? പ്രാകൃതമായ സമൂഹത്തിന്റെ പ്രാകൃതമായ രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സോഷ്യൽ മീഡിയ കാര്യങ്ങൾ കൃത്യമായി ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്നതിനുള്ള ഒരു ഇടമായി കണക്കാക്കണം. മരണത്തെ പോലും കൊട്ടിയാഘോഷിക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുവദിച്ചുകൂടാ. Nation News Live ഇലെ the real story പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു റിയൽ സ്റ്റോറിയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.